ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒത്തിരി പ്ലാന്റ്സുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുകളൊക്കെ ഇന്നത്തെ സെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റ്സും അതിൻ്റെ റേറ്റ് ഒന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആളൊന്ന് ഓപ്ഷന് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയും പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സും അതിൻ്റെ റേറ്റ് ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ വലിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ മാത്രമാണ്. അടുത്ത വരുന്നത് സിൽവർ കളറിലുള്ള ഗോസ്റ്റിൻ്റെ വൈറ്റ് സ്റ്റെം വരുന്ന aglaonema യാണ്. നല്ല സിൽവർ കളറായിരിക്കും, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. വൈറ്റ് സ്റ്റെമ്മും വരുന്നതാണ്, വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ് രൂപ മാത്രമാണ് കേട്ടോ. അടുത്ത വരുന്നത് ഡാർക്ക് ഗ്രീനുമേ ഈ ഒരു ഡിസൈൻ വരുന്ന ഈ ഒരു aglaonema യാണ്. നല്ല ഭംഗിയാണ് കാണാൻ. റേറ്റ് വരുന്നത് വെറും നൂറ് രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് ആണ്. എന്താ ഐഡിയ അറിയില്ല. സെൻറ്റർ കൂടെ നല്ല റെഡ് കളർ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. വൈറ്റ് പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് കേട്ടോ. മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാ പൂവൊക്കെ വന്ന് തുടങ്ങി, നല്ല വലുപ്പം വെച്ച പ്ലാന്റ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നേരത്തെ നമ്മൾ കണ്ട ആ ഒരു സിൽവർ aglaonema തന്നെയാണ് ഇതും. ഇതിൻ്റെ റേറ്റ് വരുന്നതും ഇരുന്നൂറ് രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈൻ വരുന്ന നല്ല ഭംഗിയുള്ള aglaonema യാണ്. റേറ്റ് വരുന്നത് വെറും നൂറ് രൂപ മാത്രമാണ് കേട്ടോ. അടുത്ത വരുന്നത് എല്ലാ പറഞ്ഞ പ്ലാന്റ്, അതായത് മിൽക്കി വൈറ്റ് എന്ന് പറയും ഇതിന്. മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഗ്രീനും വൈറ്റ് ആയിരിക്കും ഉണ്ടാവുക. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ മാത്രമാണ് കേട്ടോ. ഇതൊക്കെ ഓഫർ പ്രൈസിനാണ്. നെക്സ്റ്റ് വരുന്നത് ഐസ് പറഞ്ഞ aglaonema യാണ്. റേറ്റ് വരുന്നത് നൂറ് രൂപ. വൈറ്റ് സ്റ്റെം വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. എന്താ ഐഡിയ എന്നറിയില്ല. നല്ല നടുവിടെ ഒരു പീച്ച് കളർ വരുന്ന ഒരു aglaonema യാണ്. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കേളി ലീഫ് വരുന്ന aglaonema യാണ്. എൺപത് രൂപേൻ്റെ കേട്ടോ. നല്ല ഭംഗിയാണ്. എൺപത് രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീനുമ്മ നല്ല ഡോട്ട് ഡോട്ടുള്ള പ്ലാന്റ് ആണ്. എന്താ ഐഡിയ എന്ന് അറിയില്ല കേട്ടോ. നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് റെഡ് ലിപ്സ്റ്റിക്കും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ലൈം aglaonema യാണ്. റേറ്റ് വരുന്നത് എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ മാത്രമാണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഏഞ്ചൽ പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഒരു വൈറ്റ് ഇതിന്മേൽ ഇങ്ങനെ കാണും കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് നേരോ ലീഫാണ്, നൂറ് രൂപേൻ്റെ ഗ്രീൻ നേരോ ലീഫാണ് കേട്ടോ. ഗ്രീൻ സ്റ്റെം ആയിരിക്കും ഇതിനുണ്ടാവുക. നെക്സ്റ്റ് വരുന്നത് ഓറഞ്ച് സ്പ്ലാഷ് ആണ്. ഒരു ഓറഞ്ച് കളർ ഉണ്ടാവും ഇതിന് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ലിപ്സ്റ്റിക്കും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബെൻറ്റൻ്റെ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. നല്ല റെഡ് കളറും ഗ്രീനും കൂടിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്നത് ഓറഞ്ച് സ്പ്ലാഷ് ആണ്. നേരത്തെ നമ്മൾ കണ്ട നൂറ്റി അമ്പത് രൂപേൻ്റെ തന്നെയാണ്. നല്ല ഓറഞ്ച് കളറായിട്ട് കാണും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സാധാ നോർമൽ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് അമ്പത് രൂപ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ അത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ലിപ്സ്റ്റിക്കും റെഡ് ലിപ്സ്റ്റിക്കും കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അടുത്ത് വരുന്നത് ലൈം aglaonema തന്നെയാണ്. നേരത്തെ എൺപത് രൂപേൻ്റെ നമ്മൾ കണ്ടില്ലേ, ആ ഒരു പ്ലാന്റ് തന്നെയാണ് ഇത് കേട്ടോ, എൺപത് രൂപേൻ്റെ. പിന്നെ പിങ്ക് അറോറ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് സൂപ്പർ വൈറ്റ് ആണ്. പ്യുവർ പ്യൂ വൈറ്റ് ആവുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപ. നല്ല വൈറ്റ് കളറായിരിക്കും കേട്ടോ ഈ ഒരു പ്ലാന്റ് ഉണ്ടാവുക. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ പപ്പായ ആണ്. റേറ്റ് വരുന്നത് നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് എൺപത് രൂപേൻ്റെ ബ്രിക്കിന് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി കേട്ടോ, നല്ല വെറൈറ്റി ആണ്. അതിൻ്റെ സ്മാൾ പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ട് നിൽക്കുന്നത്, നൂറ് രൂപ. നെക്സ്റ്റ് ഗ്രീൻ മാമ പറയുന്ന റെയർ വെറൈറ്റീൻ്റെ സ്മാൾ പ്ലാന്റ് ആണ്, നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് മിൽക്കി വൈറ്റ് മിൽക്കി വേ അറിയുന്ന പ്ലാന്റ് ആണ്. രണ്ട് ഷൂട്ട് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും നൂറ്റി എൺപത് രൂപയാണ്. വലുതിനൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. ഇത് ലൈം aglaonema എൺപത് രൂപേൻ്റെ. നെക്സ്റ്റ് വരുന്നത് റെഡ് വാലൻറ്റൈൻ ആണ്. റേറ്റ് വരുന്നത് നൂറ് രൂപയും നൂറ്റമ്പത് രൂപ റേഞ്ചിലാണ്. ഇത് നൂറ് രൂപേൻ്റെ നേരത്തെ നമ്മൾ കണ്ടില്ലേ മിൽക്കി വൈറ്റ് പറഞ്ഞ ഈ ഒരു പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് നൂറ് രൂപേൻ്റെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഡയമണ്ട് പിങ്ക് ഒക്കെ പറയുന്ന നല്ല പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ പപ്പായും റെഡ് ലിപ്സ്റ്റിക് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്താണ്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അയക്കുക കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് അറിയുന്നത് Google Pay, Paytm വഴിയും ബാങ്ക് വഴിയൊക്കെ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. D T D C courier വഴിയായിരിക്കും പ്ലാൻസ് അയക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് നല്ലൊരു ഓഫർ പ്ലാൻസുമായിട്ട് വീണ്ടും കാണാം. ബായ്, അസ്സലാമു അലൈക്കും.